ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
നാലാമത് നൗഷാദ് അസോസിയേഷൻ എറണാകുളം ജില്ലാ കുടുംബസംഗമവും അവാർഡ് ദാനവും നെടുന്തോട് മാതാ ഓഡിറ്റോറിയത്തിലെ CP Naushad നഗറിൽ നടന്നു. ഒരേ പേരുകാരുടെ കൂട്ടായ്മ കൗതുകമുണർത്തുന്ന ഒന്നാണെന്നും കൂട്ടായ്മകൾ എല്ലാം തന്നെ മനുഷ്യനും പ്രകൃതിക്കും എന്നും ഉപകാരപ്പെടുന്നതും പരസ്പര ബഹുമാനത്തോടും സ്നേഹത്തോടെയും എല്ലാ മനുഷ്യർക്കും ഉപകാരപ്പെടുന്നതുമാകട്ടെ എന്നും പെരുമ്പാവൂർ MLA Eldhose Kunnappilly പറഞ്ഞു. നൗഷാദ് അസോസിയേഷൻ എറണാകുളം ജില്ലാ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് നൗഷാദ് നെല്ലിക്കുഴി അധ്യക്ഷത വഹിച്ചു. റിപ്പോർട്ട് നൗഷാദ് മാധ്യമവും വരവ് ചെലവ് കണക്കുകൾ നൗഷാദ് ഇഖബാലും നിർവഹിച്ചു. എറണാകുളം ജില്ലയിൽ രക്തദാനം ചെയ്ത നൗഷാദുമാരെ അദ്ദേഹം ആദരിച്ചു. തുടർന്ന് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി നൗഷാദ് KV Kozhikode മുഖ്യ പ്രഭാഷണം നടത്തി. ഉന്നത പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികളെ എടത്തല ഗ്രാമപഞ്ചായത്ത് മെമ്പർ നൗഷാദ് മാളേക്കപ്പടി ഉപഹാരം നൽകി ആദരിച്ചു. സംസ്ഥാന സമിതി നടത്തിയ റമദാൻ ക്വിസ് മത്സരത്തിൽ നിന്നും വിജയിച്ചവർക്കുള്ള ഉപഹാരങ്ങൾ സംസ്ഥാന ട്രഷറർ നൗഷാദ് മാനാർ ആലപ്പുഴ നിർവഹിച്ചു. മാതാപിതാക്കളെ ആദരിക്കൽ ചടങ്ങും നിർവഹിച്ചു. SSLC, +2 പരീക്ഷകളിൽ വിജയിച്ച കുട്ടികൾക്ക് നൗഷാദ് ബാദാരി, നൗഷാദ് സീനിയർ മുടിക്കൽ എന്നിവർ മൊമന്റോ നൽകി ആദരിച്ചു. നൗഷാദ് ചെമ്പർക്കി, നൗഷാദ് ബ്രോഡ്വേ, നൗഷാദ് ഇളമ്പാടി, നൗഷാദ് ഫൈസി വളയൻചിറങ്ങര, നൗഷാദ് വരന്തരപ്പിള്ളി, കുട്ടിപ്പാറ നൗഷാദ്, GCCയെ പ്രതിനിധീകരിച്ചുകൊണ്ട് നൗഷാദ് മുട്ടുകാട്, നൗഷാദ് മണ്ണാർക്കാട്, നൗഷാദ് തായ്ക്കാട്ടുകര, നൗഷാദ് എളമക്കര, നൗഷാദ് വാണിയപ്പുര, നൗഷാദ് ശ്രീമൂലനഗരം, നൗഷാദ് പാനായിക്കുളം, നൗഷാദ് സലീം മനക്കപ്പടി, നൗഷാദ് ബാഖവി എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ നൗഷാദ് എള്ളുമല സ്വാഗതവും നൗഷാദ് കരിമ്പനകൾ നന്ദിയും പറഞ്ഞു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.